സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ കെ മുരളീധരന് ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി.
ചതിയുടെ പത്മവ്യൂഹത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് മതേതര ഭാരതത്തിന്റെ പ്രതീക്ഷയെ.
പന്ത്രണ്ടേകാലോടെ ട്രെയിൻ ഇറങ്ങിയ കെ മുരളീധരനെ D C C president Jose Valloor, T N Prathapan M P എന്നിവരുടെ നേതൃത്വത്തിൽ തിങ്ങി നിറഞ്ഞ നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വീകരിച്ചത്. തുടർന്ന് റെയിൽവേ സ്റ്റേഷന് പുറത്ത് സജ്ജമാക്കിയ തുറന്ന വാഹനത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോയും നടന്നു. T N Prathapan M P, Jose Valloor, M P Vincent എന്നിവരും കെ മുരളീധരനൊപ്പം വാഹനത്തിലുണ്ടായിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.